ഇന്നിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ വല്ലാത്തൊരു പൂതി ജേണലിങ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ വല്ല ആഗ്രഹം നമ്മളെ മനസ്സിൽ കയറിയ പിന്നെ വേഗം അങ്ങോട്ട് ചെയ്യണമല്ലോ. അപ്പൊ തന്നെ ഓടിപ്പോയി ജേണൽ ബുക്ക് എടുത്തിടുന്നു. ഞാനിങ്ങനെ ജേണലിങ് ചെയ്യുന്ന വീഡിയോസൊക്കെ മറ്റുള്ളവർ കാണുമ്പോൾ അവരുടെ ബുക്ക് തന്നെ മൊത്തത്തിൽ ഇങ്ങനെ നല്ല ഭംഗിയാക്കിയിട്ട് കവർ ചെയ്തിട്ടൊക്കെയാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. എനിക്കങ്ങനെ ചെയ്യണമെന്നുണ്ട്, ചെയ്യണ്ടെന്നുണ്ട്. കാരണം ഞാനത് മേടിക്കാൻ തന്നെ കാരണം ആ ഫ്രണ്ടിലത്തെ ഭാഗം ഇഷ്ടപ്പെട്ടുകൊണ്ടാണ്. അപ്പൊ പിന്നെ അതെനിക്ക് മാറ്റാനും തോന്നണില്ല. ഞാൻ ഈ ബുക്ക് എടുത്തിട്ട് ആദ്യമായിട്ട് ജേണലിങ് ചെയ്തത് ഓഗസ്റ്റ് മാസം തുടങ്ങുമ്പോഴാണ്. അപ്പൊ അതാരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ഇപ്പൊ ഞാൻ ഭയങ്കര ലൈറ്റ് ആയിട്ട് വേഗത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ജേണലിംഗ് ആണ് ചെയ്യുന്നത്. എൻ്റെ അടുത്ത് പിന്നെ ഞാൻ ഏതോ ഒരു കാലത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ഗിഫ്റ്റ് പൊതിയുന്ന കവർ ഇരിക്കുന്നുണ്ടായിരുന്നു. അതെടുത്തിട്ട് ഞാൻ കുറച്ച് ഹാർട്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളേലും ഇതേപോലെ ഭംഗിയുള്ള പേപ്പർ ഉണ്ടെങ്കിൽ അതും ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഒരു പേപ്പറൊക്കെ എടുത്ത് വന്നിട്ട് അതിൻ്റെ എല്ലാ സൈഡുകളൊക്കെ ഒന്ന് ഇതേപോലെ കീറി കളഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ കുറിച്ചിട്ടൊക്കെ തന്നെ എഴുതാനുണ്ടെങ്കിൽ അത് എഴുതിയിട്ട് അതിൽ ഒട്ടിച്ചെടുക്കാം. ഞാൻ പിന്നെ ഓഗസ്റ്റ് മാസത്തിൽ ജേണലിംഗ് ചെയ്യുമ്പോൾ അതൊരു ഓറഞ്ച് കളർ വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു കളർ വെച്ചിട്ട് ചെയ്യാന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാനങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അവിടെ ഇങ്ങനെ ഒട്ടിക്കുമ്പോൾ ഞാൻ ആ കളറിന്റെ കാര്യങ്ങൾ മറന്നു. പിന്നെ ഇന്നലെ ഞാനിരുന്ന് കുറച്ച് സ്റ്റിക്കറുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാനത് വീഡിയോ ആക്കിയിട്ട് ഇട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഇതിനു മുമ്പ് സ്റ്റിക്കർ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഒരുപാട് പേര് അങ്ങനെ ഇട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ നിങ്ങളെ വെറുപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ ഒരു സ്റ്റിക്കറും കൂടി ഞാൻ അതിലൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ജേണലിംഗ് കൂടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബും കമന്റും ഒന്നും മറക്കണ്ട.